என்னோடய பேர் வினு விக்டோரியா. நான் கோயம்புத்தூர்லேருந்து வரேன். நான் 7/1/2023 முதன் முதல்ல உடன்படிக்கை எடுத்தேன். உடன்படிக்கை எடுக்கும்போது நான் ஒரு வருஷத்துக்கு மேலேயா டைலர் கடை போட்டு கடையில் எந்த ஒரு துணியும் வரல எனக்கு. அப்புறம் நான் கடையை காலி பண்ணிடலாங்கிற மாதிரி நினச்சிட்டு இருந்தேன். அப்போ தான் இங்கே வந்து உடன்படிக்கை எடுத்து அந்த உப்பும் தைலம் எல்லாம் எடுத்துகிட்டு போய் எல்லாம் டெய்லி கடையில் சுற்றியும் போட்டு அந்த ரேக்கில் எல்லாம் போட்டு ப்ரேயர் பண்ணேன். அதோட பலமாக எனக்கு நான் நினச்சி பார்க்காத மாதிரி எல்லா பக்கத்துலேருந்து எனக்கு துணி வந்து இப்போ நல்லபடியாக என் கடை ரன் ஆகிட்டுருக்குது. அதே மாதிரி எங்கள் சித்திக்கூட நான் ரொம்ப நாளாக கொஞ்ச நாள் பேசாமல் இருந்தோம். இப்போ சித்தி கூடயும் பேசணும்னு சொல்லிட்டு நியமங்கள் ஒன்றா வச்சுருந்தோம். அதுவும் இப்போ சித்தி நல்லபடியாக வந்து அவங்களே வந்து பேசுகிறாங்க. என் பொண்ணு 10ஆம் கிளாஸில் நல்லா மார்க் எடுக்கணும்னு சொல்லி நினச்சிட்டு ப்ரேயர் பண்ணியிருந்தோம். மாதாட்ட வச்சதுக்கு இதாக மாதா வந்து நல்லா மார்க் எடுக்க வச்சு என் பொண்ணுக்கு வந்துட்டு இதில் வைக்கிற மாதிரியே வச்சுட்டாங்க. மாதா 400 மார்க்கு மேலவே கொடுத்துட்டாங்க. மாதா ஃப்ளெக்ஸில் வந்துட்டு பேர் வந்து போட்டு பேர் வந்து வர வச்சுட்டாங்க. அதே காருண்ய பிரவர்த்தனம் அப்படின்னா நாங்கள் எங்கள் பத்திரத்தை எடுத்துகிட்டு போய் ஜிஹெச்சில் கொண்டு போய் கொடுப்போம். அப்புறம் எங்கள் கடை பக்கத்தில் இருக்க ஹிந்துஸ்க்கு எல்லாருக்கும் கொண்டு போய் கொடுப்போம். இந்த ஜிஹெச்சுக்கு எடுத்துகிட்டு போய் சாப்பாடு வீட்டிலையே செஞ்சு தைலம் உப்பு எல்லாம் போட்டு ப்ரேயர் பண்ணி அங்கேயே கொண்டு போய் கேன்சர் பேஷண்ட்ஸ் கொண்டு போய் கொடுப்போம். அனாதை ஆசிரமங்களுக்கு கொண்டு போய் கொடுப்போம் சாப்பாடு. இதெல்லாம் கொடுத்த மாதாவுக்கு 1000 கோடி நன்றி.
126-ാം സങ്കീർത്തനം 3-ാം തിരുവചനം. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ അവസരം പുനഃസ്ഥാപിക്കണമേ. വിനു വിക്ടോറിയ തൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് വിവരിക്കുകയായിരുന്നു. ഇവരൊരു ടൈലറാണ്. വളരെ നന്നായി പോയിരുന്ന ആ ടൈലറിങ് കട വളരെ താഴ്ന്ന ഒരു സ്ഥിതിയിലേക്ക് പോയപ്പോൾ വളരെ സങ്കടത്തോടുകൂടി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവർക്ക് ടൈലറിങ് ഷോപ്പ് വളരെ നന്നായി ഇമ്പ്രൂവ് ചെയ്തു. അവരുടെ കടകളിൽ ഒരുപാട് തുണികൾ വരികയും അവർക്ക് നന്നായി ടൈലറിങ് ചെയ്യാൻ സാധിക്കുകയും വളരെ ആത്മീയമായി മറ്റുള്ളവരെ ആ ഒരു ടൈലറിങ് ബിസിനസ്സിലൂടെ ആത്മീയമായി മറ്റുള്ളവരെ പരിശുദ്ധ അമ്മയിലേക്കും ഈശോയിലേക്കും അടുപ്പിക്കുവാൻ സാധിക്കുന്നു എന്നാണ് ഈ സാക്ഷ്യം ഇവർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തനിക്ക് വളരെ അധിക കാലമായ ഒരു തലവേദനയുണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു വലിയ ഹീലിംഗ് ലഭിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവരുടെ കുടുംബത്തിൽ ഉടമ്പടിയെടുത്തപ്പോൾ തന്നെ ഇവരുടെ കുടുംബത്തിൽ വളരെയധികം ആത്മീയമായ വ്യത്യാസങ്ങൾ വന്നു. ഇവരുടെ കുടുംബജീവിതത്തിലെ പ്രാർത്ഥനകളും ദിവസം തോറുമുള്ള കുടുംബ പ്രാർത്ഥനകളും വിശുദ്ധ ബലികളുമെല്ലാം ഇവർ തുടർച്ചയായി കൃത്യമായി ചെയ്യാൻ തുടങ്ങി. നമുക്കറിയാവുന്നതുപോലെ ഉടമ്പടി ഇന്ന് ജനലക്ഷങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ 23 ഭാഷകളിലേക്ക് കടന്നു ചെന്നിട്ടുള്ള ഒരു പല ദേശങ്ങളുടെ ഒരു ജീവിത രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്ന് നമ്മോട് പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് പരിശുദ്ധ അമ്മ സന്ദേശം കൈമാറിയപ്പോൾ ഇന്നും ആ ദുരന്തങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും ജീവിതത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥ അപേക്ഷിച്ച് നമ്മുടെ ജീവിതാവസ്ഥകളിലെ കഷ്ടപ്പാടുകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നമ്മളെ കാത്തുരക്ഷിക്കണമേ, പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കെപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടും വിനു വിക്ടോറിയയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.